Wayanad പടമലയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീടിപ്പോൾ പ്രതിപക്ഷ നേതാവ് സന്ദർശിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഇതിന് പക്ഷി വന്നത് പക്ഷിക്ക് ഭക്ഷണമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ എന്തുകൊണ്ട് ആന ഇങ്ങോട്ട് ഇറങ്ങുന്നത്? ആനയ്ക്ക് കാടുണ്ട്, കാട്ടാനകൾക്ക് കാട് ഇഷ്ടം പോലെ ഉണ്ട്. Wayanad ടിൽ തന്നെ എത്രയോളം കാടുകൾ കിടക്കുന്നു, കാടില്ലേ? പിന്നെ എന്തുകൊണ്ട് കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങുന്നു? നാട്ടാനകൾക്ക് നാട്ടിലേക്ക് കയറാൻ പറ്റൂല. ഒരു കാര്യം, കാട്ടാന പിന്നെ എന്തിനാ നാട്ടിലേക്ക് ഇറങ്ങണം? കാട്ടാന കാട്ടിലിറങ്ങിയാ മതി, നാട്ടിലിറങ്ങണ്ട. അതിനുള്ള സംവിധാനം ഒന്ന് Wayanad ടിൽ ചെയ്തു കൊടുക്കണം. പിന്നെ എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല Wayanad ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല. Wayanad ടിലുള്ളവർക്ക് മുക്കാലോളം ജനവും എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളത്, ഞാൻ ന്യൂസ് കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങൾ കടുവേന്റെ ആക്രമണത്തിൽ, ആനയുടെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഇതുവരെ അതിനുള്ള പോംവഴി Wayanad ടിൽ വന്നിട്ടില്ല, വേറെ ഏത് രാജ്യത്തും വന്നിട്ട് Wayanad ടിൽ ഈ ചെറിയ മലയോര പ്രദേശത്ത് വന്നിട്ടില്ല. അറിയോ? എന്റെ ഡാഡി ഈ ഇവിടെ 3 മാസം മുമ്പ് ഇവിടെ ആന ഇറങ്ങിയായിരുന്നു. ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്റെ ഡാഡി കുറച്ച് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് അതിനെ കര കയറ്റി വിട്ടു, അക്കരെ കയറ്റി വിട്ടു. പക്ഷെ ഈ ആന ഇവിടെ വന്നപ്പോ എന്റെ ഡാഡി ആ ചേട്ടന്മാരൊക്കെ തന്നെ ഇതിന്റെ പുറകെ ഓടിയത്. എന്റെ ചേട്ടൻ, എനിക്ക് വേറൊരു ചേട്ടൻ, ആ ചേട്ടായി അടക്കം, ചേട്ടായി മാറി, ചേട്ടായി ആന ഇളകിയത് കണ്ടപ്പോ ചേട്ടായി ഓടി, എന്റെ പുറകെ ഡാഡി ഓടി.
സാറേ, എന്റെ മോനെ അവന്റെ ഒപ്പം ഉണ്ടായിരുന്ന അവന് ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്.
ഡാഡി ഓടിയിട്ട് അവിടെ എത്താൻ പറ്റാത്തോണ്ടല്ലേ. എന്റെ ഡാഡിക്ക് പറ്റിയ കണക്ക് Wayanad ടിലെ ഓരോ പുരുഷനും സ്ത്രീക്കും ഇനി എനിക്ക് വാക്ക് തരണം, ഇനി ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഈ Wayanad ടിൽ നടക്കാൻ പാടില്ല. കാട്ടിൽ എത്രയോളം ഭക്ഷണങ്ങൾ കിടക്കുന്നു ആ കാട്ടാനയ്ക്ക്, വെള്ളമില്ലേ? പിന്നെ എന്തുകൊണ്ട് കാട്ടാന ഇവിടെ വരും? എന്റെ ഡാഡി അത്ര ഒരു കാര്യം ഇനി ഇവിടെ നടക്കാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ Wayanad ടിലുള്ള മുക്കാലോളം ഈ കാടുകളിൽ സംരക്ഷിക്കണ്ടെന്ന് ഞാൻ പറയൂല. എന്ത് വേണേ അവിടെ വളർത്താം, പക്ഷെ നാട്ടിലേക്ക് ഇറങ്ങാനുള്ള രീതി ഉണ്ടാക്കി.
മോളെ സംസാരിക്കാം. കേട്ടോ.